കേരളത്തിൽ മതനിരപേക്ഷതയുടെയും ജനാധിപത്യത്തിന്റെയും സഹിഷ്ണുതയുടെയും പാരമ്പര്യം കാത്തുസൂക്ഷിക്കുകയെന്നത് വികസനത്തിന് പ്രധാനപ്പെട്ടതാണെന്ന് മന്ത്രി എം.ബി. രാജേഷ്. ഗുരുവായൂരിൽ നടക്കുന്ന തദ്ദേശ ദിനാഘോഷത്തോടനുബന്ധിച്ച് അക്കാദമിക് സെഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ആ പാരമ്പര്യം പ്രധാനമാണ്. മതനിരപേക്ഷതയുടെ, ജനാധിപത്യത്തിന്റെ, സഹിഷ്ണുതയുടെ പാരമ്പര്യം കാത്തുസൂക്ഷിക്കുക എന്നത് പ്രധാനമാണ്. എന്തിന്? വികസനത്തിനും പുരോഗതിക്കും. ഈ തദ്ദേശ ദിനാചരണം നാം സംഘടിപ്പിക്കുന്നത് കേരളത്തിലെ തദ്ദേശ സ്ഥാപനങ്ങളും സംസ്ഥാന സർക്കാരും ചേർന്ന് അസാധ്യമെന്ന് കരുതിയ പല വെല്ലുവിളികളും ഏറ്റെടുക്കുകയും അവയെ സാധ്യമാക്കുന്നതിന്റെ തൊട്ടടുത്തെത്തി നിൽക്കുകയും ചെയ്യുന്ന നിർണായകമായ ഒരു സന്ദർഭത്തിലാണ്. വലിയ ഉത്തരവാദിത്തങ്ങളാണ് തദ്ദേശ സ്ഥാപനങ്ങൾ ഇപ്പോൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ചരിത്രപരമായ ഉത്തരവാദിത്തങ്ങൾ.
എൻ.കെ. അക്ബർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. മുൻ ധനകാര്യ വകുപ്പ് മന്ത്രി ഡോക്ടർ ടി.എം. തോമസ് ഐസക് വിജ്ഞാന കേരളം എന്ന വിഷയത്തിൽ ഓൺലൈനായി സംസാരിച്ചു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് principal director Sriram Sambasivarao IAS, principal secretary Sharmila Mary Joseph IAS, Kerala block panchayat association president B P. Murali, Kerala chamber of municipal chairman M O. John, Kerala ഗ്രാമപഞ്ചായത്ത് അസോസിയേഷൻ പ്രസിഡന്റ് കെ.എം. ഉഷ, ഗുരുവായൂർ നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ് അഡീഷണൽ ഡയറക്ടർ എം.പി. അജിത് കുമാർ എന്നിവർ സംസാരിച്ചു. ബുധനാഴ്ച രാവിലെ 9:15-ന് നടക്കുന്ന പ്രതിനിധി സമ്മേളനം മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്യും. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ മുഖ്യാതിഥിയാകും. ഉച്ചയ്ക്ക് 12 മണിക്ക് സമാപന സമ്മേളന ഉദ്ഘാടനവും പുരസ്കാര വിതരണവും മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, മന്ത്രിമാരായ കെ രാജൻ, ആർ ബിന്ദു എന്നിവർ മുഖ്യാതിഥികളാകും.